എൻ്റെ ചോറ് ഇതാ അടുപ്പത്തുനിന്ന് വേവുന്നുണ്ട് കേട്ടാ. മീൻ മുറിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാൾ വെയിറ്റ് ചെയ്യുന്നു, അതിൻ്റെ വേസ്റ്റ് തിന്നാൻ വേണ്ടിയിട്ട്. എന്താ മുറിക്കാത്തതെന്ന് പറഞ്ഞിട്ട് കാത്തുക്കേന്ന്. പ്രശാന്തേട്ടൻ രാത്രി മീൻ പിടിക്കാൻ പോയിട്ട് കുറച്ച് മീൻ കൊണ്ടുവന്നിന്. അപ്പോൾ ഇന്നത്തെ കറിക്കുള്ളത് അതാണ്. ഞാനത് മുറിച്ച് വൃത്തിയാക്കി വെക്കട്ടെ. മുറിക്കാനേ വിടൂല. കണ്ടില്ലേ പൂച്ചക്കുട്ടി കളിക്കുന്ന, കൈമന്ന് പിടിച്ചു വാങ്ങാൻ കളിക്കുന്ന അവള്. നിങ്ങൾക്കിന്നെന്താണ് സ്പെഷ്യല്? ഇവിടെ പ്രശാന്തേട്ടൻ അധിക ദിവസവും മീൻ പിടിച്ചിട്ട് കൊണ്ടുവരും. പൂച്ചത എൻ്റെ കൈമന്ന് തന്നെ വാങ്ങുവേന്ന് കേട്ടാ. അവളുടെ വയറ് നിറക്കാൻ വേണ്ടിയിട്ട് അവൾ പലതും ചെയ്യും. ഞാൻ ഓരോ മീനായിട്ട് മുറിക്കുന്നുണ്ടേ. ഇതാ മുറിച്ചു. പിന്നെ എൻ്റെ ചോറ് ഇതാ ആയി. ചോറ് വാർക്കട്ടെ. വെള്ളൂറ്റി ഇടന്ന് വാർത്ത് വെക്കാം. അതിന് ശേഷം അടുത്ത പണി തുടങ്ങാം. മീൻ പൊരിക്കാനായിട്ട് ഞാൻ മരിയിട്ട് വെക്കുന്നേ. ഇന്ന് മീൻ പൊള്ളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അരവെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ അരിഞ്ഞു വെക്കാം. ചെറിയ ഉള്ളി കുറച്ചേ ഉണ്ടായിട്ടു, അതുകൊണ്ട് ഞാൻ സവാളയാണ് എടുത്തത് ബാക്കി. അപ്പോൾ ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചു. അടുത്തത് മീൻ പൊരിക്കാൻ വെക്കാം. മീൻ പൊരിക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇതാ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി വഴറ്റാനാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം അരിഞ്ഞു വെച്ച സവാള ചേർത്തു. അതിൽ കുറച്ച് ഉപ്പും ഇട്ട് ഇളക്കി. സവാള വഴണ്ടി വന്നപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തു. അതിന് ശേഷം അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതെല്ലാം ആയതിന് ശേഷം മസാല ചേർക്കുക എന്നേ. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്, കുറച്ചേ ചേർക്കുന്നുള്ളൂ. അതിന് ശേഷം മുളക് പൊടി ചേർത്തു. പിന്നെ കുറച്ച് കുരുമുളകും ചേർത്തു. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടിച്ചു വെച്ച തേങ്ങയുണ്ടല്ലോ, അതിൻ്റെ പാൽ ഞാൻ അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നേ തേങ്ങാപ്പാൽ. ചില ആൾക്കാർ തേങ്ങാപ്പാലൊന്നും ഒഴിക്കില്ല, പക്ഷെ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചതാ തിളച്ചിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഴയിലയിൽ മീനെല്ലാം വെച്ച് പൊള്ളിക്കാനായിട്ട് ഇവിടെ വെക്കാം. കുറച്ച് മസാല എടുത്ത് വെച്ചു. അതിൻ്റെ മേലെ പൊരിച്ച മീനെടുത്ത് വെച്ചു. അതിൻ്റെ മേലെ കുറച്ച് മസാല ആദ്യമേ വെച്ച് ഇല നന്നായി കെട്ടി പൊതിഞ്ഞ് വെച്ചു കേട്ടോ. ഇതൊരു പഴയൊരു ഫ്രൈ പാനിലാണ് ഞാനിത് ആദ്യമേ അടുപ്പത്ത് വെക്കുന്നത്. എല്ലായി. ഇനി ചോറ് തിന്നാൻ പോവേന്ന്. അമ്മ ചോറ് തിന്നാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നേ. അപ്പോൾ ചോറ് വിളമ്പി. പ്രശാന്തേട്ടനുണ്ടേ ഇപ്പുറം ഇരിക്കുന്നത്. ചെറുപയർ, ചെറുപയറല്ല, വൻപയറും കപ്പയ്ക്കാണ് കറിയുന്നത്. അപ്പോൾ അതും മീൻ പൊള്ളിച്ചതും ആണ് ഇന്നത്തെ ഉച്ചയൂണിന്. അമ്മക്ക് വളരെ ഇഷ്ടമാണിത്. നമുക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് മീൻ കറിനേക്കാളും ഇഷ്ടം ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.